ഹലോ ഫ്രണ്ട്സേ, ഇതെന്താ? അപ്പൊ ഫ്രണ്ട്സേ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങള് ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് ഇറങ്ങിയാണ് കേട്ടോ. ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് നേരെ ഞങ്ങള് ബീച്ചിൽ വരെ ഒന്ന് പോവാണ്. കണ്ണപ്പൻ ബീച്ചിലൊന്നും പോയിട്ടില്ല, നമ്മുടെ കോഴിക്കോട് ബീച്ച് കണ്ടിട്ടില്ലല്ലോ.
കോഴിക്കോട് ബീച്ച്. ആ,
അപ്പൊ കണ്ണപ്പനെ കോഴിക്കോട് ബീച്ചൊക്കെ ഒന്ന് കാണിച്ച് പിന്നെ ഞങ്ങൾക്കൊന്ന് റിലാക്സ് ചെയ്ത് കുറച്ചു നേരം ഇരുന്ന് വീട്ടിലിപ്പോ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് നേരെ പോയി കഴിഞ്ഞാല് അവിടെ പോയിട്ട് ഇങ്ങനെ ഞങ്ങൾ നോക്കി മുറ്റത്ത് ഇങ്ങനെ ഇരിക്കുക, ശോകം അടിച്ചിരിക്കുക, പിന്നെ കയറി കിടന്നല്ലേ ഉറങ്ങുക.
ശോകം അടിച്ച് ഇങ്ങനെ ഇരിക്കുക, ഉറങ്ങുക.
അപ്പൊ ഉറങ്ങി കഴിഞ്ഞാൽ രാത്രി ഉറക്കം കിട്ടാതിരിക്കുക, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ന് കോഴിക്കോട് ബീച്ചിലെ കുറച്ച് കാര്യങ്ങളും സംഭവങ്ങളൊക്കെ അടങ്ങിയിട്ട് ഞങ്ങളുടെ ഇന്നത്തെ ഒരു യാത്ര ഇന്ന് കാണിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല, ഉച്ചക്കത്തെ ഫുഡ് ഞങ്ങൾ സ്കിപ്പ് ചെയ്ത് ഞങ്ങളുടെ കൂടെ വന്നിട്ട് കണ്ണപ്പനും ആ ഒരു ശീലം പഠിച്ചിട്ടുണ്ട് അല്ലേ ചേച്ചി? ഏഹ് ഞങ്ങൾ കാരണം വെച്ചാൽ ഒരു പന്ത്രണ്ട് മണി അടുപ്പിച്ച് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്, രാവിലത്തെ ഫുഡ് കഴിച്ചത്. അപ്പൊ പിന്നെ ഇനിയിപ്പോ വൈകുന്നേരം കഴിക്കാന്ന് കരുതി അങ്ങനെ കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ കോഴിക്കോട് കുണ്ടുപറമ്പ് മെയ്ത്ര ഹോസ്പിറ്റലിൽ നേരെ ഇറങ്ങി നേരെ ബീച്ചിന്റെ ഏകദേശം സൈഡ് എത്താറായിട്ടല്ലേ.
ഉം.
അപ്പൊ നമുക്ക് എന്തായാലും നേരെ ബീച്ചിലേക്ക് അല്ല, ഇനി അവിടുത്തെ കുറച്ച് കാഴ്ചകൾ എന്തൊക്കെ കാഴ്ചകളുള്ളതെന്ന് വെച്ചാൽ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി കാണിക്കാനോ ചേച്ചി.
അവൻ ഉമ്മത്തെ വീട്ടിൽ
ഇവന് ഏ ബീച്ചിൽ ബീച്ചില്
മുമ്പ് കണ്ടിട്ടുണ്ട്.
മുമ്പ് കണ്ടിട്ടുണ്ടോ? ബീച്ച് കണ്ടിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. എന്താ
വീട്ടിൻ്റെ തറായി എന്ന്
ബീച്ചിന്റെ അടുത്ത് എത്താറായി ആ പറഞ്ഞപ്പോ ഉമ്മ വെച്ചാ ബീച്ചിന്റെ അടുത്ത് എത്താറായപ്പോ അവൻ ഉമ്മ വെച്ചാ.
ആ
അതിന് അവൻ ഇതിനെ പിന്നെ മുന്നേ നീ ബീച്ച് കണ്ടിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നീ ഉമ്മ വെച്ചെന്നുള്ളതാണ് പറഞ്ഞ കേട്ടോ.
നിങ്ങളെല്ലാം പറ്റില്ലേ നമ്മളാ.
ആ നമ്മളെല്ലാം വെച്ചോണ്ട് കാണാൻ വെച്ചാണ് കേട്ടോ. അപ്പൊ അത് വളരെ സന്തോഷമുള്ള ഒരു യാത്രയുള്ള ദിവസമാണ് കേട്ടോ. ഒരുപാട് ദിവസം ഞങ്ങൾ പുറത്തിങ്ങനെ യാത്ര ചെയ്തിട്ട് നമ്മൾ മാളിൽ പോയിട്ടുണ്ടായിരുന്നു ഇടയ്ക്കില്ലേ.
ഉം.
മാളിൽ പോയിട്ട് വലിയ പരിപാടികളും കാര്യങ്ങളൊന്നും ഇല്ല അതല്ലേ. പിന്നെ ഇപ്പൊ ബീച്ചിൽ പോയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിക്കാം. അപ്പൊ നമുക്ക് എന്തായാലും നേരത്തെ പോയാലോ?
ഓക്കെ.
പോവാം എൽജി, പോവാന്ന് പറയും, പോകാവേ. അപ്പൊ നമ്മൾ ബീച്ചിൽ കാണാൻ നേരെ പോയിട്ട്. ഓക്കെ, ഞങ്ങളിതേ കോഴിക്കോട് ബീച്ചിൽ വന്നിട്ടോ, ബീച്ചിൽ ഇവിടെ വന്നിട്ട് ഇവിടെ അതെ അടിപൊളി ഒരു സംഭവം കാണിച്ചത്. അതെ ഒരു കണ്ടെയ്നറിന്റെ ചെറിയൊരു പോർഷൻ എടുത്തിട്ട് ഇങ്ങനെ ചരിച്ചു വെച്ചേക്കണ്ടോ. അതാ അവിടുത്തെ റെന്റ് കാറിന്റെ ഓഫീസാണ് കേട്ടോ. വെറൈറ്റി ആയിട്ട് ഇതേ പിങ്ക് പോലീസൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വണ്ടി ദേ ഇവിടെ പാർക്ക് ചെയ്ത് കേട്ടോ.
ഓക്കോ കണ്ണപ്പൻ ഫുള്ള് റൈഡ് ചെയ്തോളാന്ന് പറഞ്ഞു ലിജിനെ. പിന്നെന്താ ഈ ഒരു സ്ഥലത്തിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ എന്തറിയോ, നമ്മൾ ഒരു ബീച്ചിലും പോയി കാണാത്ത ഒരു പ്രത്യേകത ഇവിടെ ഉണ്ട്. എന്താന്ന് വെച്ചാൽ ഈ കണ്ടുകൊണ്ട് പാർക്ക് ചെയ്ത സ്ഥലത്തുണ്ടല്ലോ റെന്റ് കൊടുക്കണ്ട, എന്നുവെച്ചാൽ ഫീസില്ല. ഇവിടെ പാർക്ക് ചെയ്തൊക്കെ ഫ്രീ ആണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഒന്നും ഈ ഇത്ര ഈ ഒരു പോർഷനിൽ എങ്ങനെയും ആൾക്കാർ എങ്ങനെയും പൈസ ഉണ്ടാക്കാൻ നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ സ്ഥലത്തിന് പൈസ കൊടുക്കണ്ടെന്ന് പറയുമ്പോൾ ഗവൺമെൻറ് ആണെങ്കിൽ പോലും ഇവിടെ ഫീസില്ല കേട്ടോ. ഞങ്ങൾ ഇതുവരെ അങ്ങനെ ഫീസ് കൊടുത്തിട്ട് കയറിയിട്ടില്ല, അതാ സംഭവം. അപ്പം നമ്മുടെ ബീച്ച് കാണുന്നുണ്ട്. നല്ല വെയിലുണ്ട് കണ്ണപ്പാ, വെയിലില്ലാത്ത സ്ഥലത്തൂടെ പോക്കിക്കോ. ഏ അവിടെ ഞാൻ ഞാൻ തള്ളാം ഇനി കുറച്ച് നേരം. അപ്പോൾ ഞങ്ങൾ നടന്ന് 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 അവസാനം നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തി കേട്ടോ. ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം എന്ന് വെച്ചാൽ എന്തെങ്കിലും ചായ വല്ലതും കുടിക്കുക എന്നുള്ള ലക്ഷ്യസ്ഥാനം കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ ചെറിയൊരു ചായക്കട. ലിജിക്ക് എന്താണ് വേണ്ടത്? ഏ ചായ എനിക്കോ?
ചായ.
ചായ കടി എന്തൊക്കെ ഉള്ളതെന്ന് നോക്കട്ടെ സാധനങ്ങൾ. ഇതെന്താ ഇത്?
ഇത് ഇതെന്താ പിൻ പീനട്ട് കേക്ക് പീനട്ട്
കേക്ക്. ആ ആ കാടമുട്ടയുണ്ട് കേട്ടോ. ഒരു പ്ലേറ്റ് കാടമുട്ട. എടാ കണ്ണാ, നിനക്കെന്താ ഉണ്ടേ?
കാട
ചായ ചായ ഉണ്ടാ? അപ്പൊ ഒരു ചായ കേട്ടോ, വിത്തൗട്ട്. വിത്തൗട്ട് അല്ലേ എനിക്ക് ചായ വേണോ? മധുരം വേണോ? ഓ സോറി, പാലും വെള്ളം വിത്തൗട്ട് വേണ്ട, പാലും വിത്തൗട്ട്. എനിക്ക് ചായ എനിക്ക് ചായ വേണ്ട. അപ്പൊ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നിനക്ക് ലെമൺ പറയട്ടെ, ഫ്രഷ് ലൈം പറയട്ടെ? ഏ എടാ ഒരു ഫ്രഷ് ലൈം, ഒരു ലൈം വിത്ത് മധുരം ഇടാ ഉപ്പിട്ട് ഒരു ലൈമും ഒരു ഫ്രഷ് ലൈമും, ലൈം സോഡ ഒരു ലൈം സോഡ ഉപ്പിട്ടത്, ഒരു ഫ്രഷ് ലൈമും.
ലൈം സോഡയാണോ?
ഓക്കെ. അടി കാടമുട്ട കഴിച്ചാലോ? വെറൈറ്റി ആയിരിക്കും. ആ അത് കൊള്ളാം. ഇതേ കാടമുട്ട ഇട്ട് കഴിക്കട്ടെ. ഓക്കെ, ഒരെണ്ണം വെച്ചോ. അല്ല സോറി സോറി, വേണ്ട വേണ്ട, ഞങ്ങൾ രണ്ടുപേരും വെച്ചോ. ഓക്കെ. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. ലിജി സാധാരണ പോലെ അല്ല, ഇച്ചിരി ഇന്നത്തെ ഇച്ചിരി ആക്റ്റീവാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇച്ചിരി മന്ദതയിലായിരുന്നു അല്ല ലിജി? ഇപ്പൊ ഇച്ചിരി മന്ദതയൊക്കെ മാറി ആക്റ്റീവ് ആയിട്ടുണ്ട് അല്ലേ? അല്ലേ ലിജി? മന്ദത ഫോണിപ്പോ കഴിയുമ്പോ ഫോണിപ്പോ തറയെ പോരെ. എന്താണ് പറഞ്ഞേ?
മന്ദല.
മന്ദതയല്ലേ?
ഭയങ്കര ഉഷാറുണ്ടോ? ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ബീച്ചിൽ വന്നപ്പോ എനിക്ക് എന്തോ അറിയില്ല, അവിടെ വന്നപ്പോ തൊട്ട് തനിയൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ ബീച്ചിൽ പോകുന്ന കാര്യം പറയുമ്പോ. നമ്മള് മിക്കപ്പോഴും പറയാറുണ്ട് ബീച്ചിലൊക്കെ പോകുന്ന കാര്യം കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് ഓരോരോ ക്ഷീണവും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ മടി പറയും ഇവിടെ പഠിച്ചു. ഇന്നിപ്പോ കണ്ണപ്പനും ഉണ്ടായിട്ട് കണ്ണപ്പനും ഉഷാറായിട്ട് നിന്ന് ബീച്ചിൽ പോകാന്നൊക്കെ പറഞ്ഞ് നിന്നോണ്ട് കറക്റ്റായിട്ട് എത്തി. ഇപ്പൊ ഫോൺ എൻ്റെ കയ്യിൽ തറയിൽ പോയാലേ. ഇനി ഞങ്ങളുടെ പ്ലാൻ എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. എന്ത് പ്ലാൻ എന്നുള്ള ഞങ്ങൾ കണ്ണപ്പന്റെ പ്ലാൻ എന്താ വെച്ചാൽ ഇങ്ങനെ ബീച്ചിൽ ഇറക്കാൻ പോയി. ഞങ്ങള് ബീച്ചിൽ ഇറക്കാൻ പോയാൽ എങ്ങോട്ടാണെന്ന് കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ കണ്ടോ ആ അവിടെ ഒരു തണല് കണ്ടോ, ആ ഇത് വിൽക്കുന്ന ആളുടെ അടുത്തൊരു തണലുണ്ട്. ആ തണലിൽ ഇതിനെ കൊണ്ടിരുത്തി കടൽ ഇച്ചിരി കൂടെ അടുത്ത് കാണാം. കടൽ എന്ന് പറയുന്നത് ഭയങ്കര റിഫ്രഷ്മെന്റ് ആണ്. എത്ര കണ്ടാലും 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 മടുക്കത്തില്ല. ഞാൻ പണ്ട് പറഞ്ഞ പോലെ ഒരുപാട് ഓരോ ഓരോ തിരകൾക്കും പുതിയ പുതിയ കഥകളും സ്വപ്നങ്ങളും മെനയാൻ പറ്റും. ഇവിടെ എന്ന് വെച്ചാൽ ബായ് കൊച്ചു ചെറിയ ബായിമാരുടെ ചെറിയ വണ്ടി ഉണ്ട് കേട്ടോ. നൂറ് രൂപയ്ക്ക് ഒരു റൗണ്ട് കിട്ടും കൊച്ചു പിള്ളേർക്കൊക്കെ. ഇത് സ്വന്തമായിട്ട് മേടിക്കാൻ പറ്റാത്ത സാധാരണക്കാർക്കൊക്കെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് പിള്ളേർക്കൊക്കെ ഒരു ആഗ്രഹം തീർക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ബീച്ചിലെ ഈ ഈ ഒരു വണ്ടി ഇന്റർസെപ്റ്റർ എന്ന് കേട്ടോ സംഭവം. ഇതിന്റെ കുറച്ച് പരിപാടികൾ ഞാൻ കാണിച്ചു തരാം. ഇതിന് ആക്സിലേറ്റർ ഒന്നുമില്ല കേട്ടോ, ഇതെല്ലാം മറ്റേ ഇതാ റിമോട്ടുണ്ട് കേട്ടോ. റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന സാധനമാണ്. പിന്നെ അതെ ഇവരുടെ പൈസയുടെ ഇത് ഇവിടെ ഫോൺ പേയുടെ സ്റ്റിക്കറൊക്കെ ഉണ്ട്. ഇത് എത്ര ഒരു മണിക്കൂർ ഒരു ഒരു റൗണ്ട് നൂറ് രൂപ, രണ്ട് റൗണ്ട് നൂറ് രൂപ, രണ്ട് റൗണ്ട് നൂറ് രൂപ അല്ലേ? ആ അപ്പോൾ ഒരുപാട് പേർക്ക് അറിയുന്നത് മിക്കപ്പോഴുള്ള മുക്കമുള്ള ബീച്ചിലും എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഒരുപാട് വണ്ടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ വാങ്ങിക്കാനായിട്ട് പ്രാപ്തി ഇല്ലാത്തവർക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഒരു റൈഡൊക്കെ പോട്ടോ. പണ്ട് തിരുവനന്തപുരത്ത് വെച്ച് ഞാൻ ശ്രീകുട്ടനും ദേവനെയൊക്കെ ഇതേപോലെ ഒരു വണ്ടിയിൽ റൗണ്ട് അടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നവമീനെയൊക്കെ നമ്മുടെ നവമീനെ ഒക്കെ ഇതിനകത്ത് കയറ്റിയിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, കുഞ്ഞാറ്റയൊക്കെ. അപ്പോൾ അതാണ് നമ്മുടെ കോഴിക്കോട് ബീച്ച്. മെയിൻ ബീച്ച് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഈ ഒരു ബീച്ചിൻ്റെ ഈ ഒരു ഭാഗങ്ങളായിരിക്കും അറിയുന്നത്. അതാണ് ഇതേ ഓരോ പ്രോഗ്രാമുകൾ നടക്കുന്ന സ്റ്റേജ്, വലിയൊരു സ്റ്റേജ് അതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഭാഗത്തിലേക്ക് നമ്മൾ പോന്നിട്ട് കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് ലിജി ആ കടലിലേക്ക് നോക്കിയിരുന്ന അവൾ ആ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് അയവിറക്കി ആ ഒരു ഒരു റീഫ്രഷ് ആവട്ടെ, മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആവട്ടെ. പിന്നെ ദേ അവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ആ ഷോപ്പിലൊക്കെ. അപ്പം നമ്മളെ കണ്ട് ഒരുപാട് പേര് പറഞ്ഞ് ആ കടയിൽ നിന്നൊന്നും വാങ്ങി തിന്നത് മഞ്ഞപ്പിത്തവും പ്രശ്നങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പം ഒരുപാട് അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്, വെള്ളമൊന്നും നല്ലതാണെന്ന് പറയാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ എല്ലാവരും അതൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. നമുക്കെന്താ വെച്ചാൽ നമുക്ക് അങ്ങനത്തെ സാധനങ്ങൾ ഇപ്പം വേണ്ട, അതുകൊണ്ടാണ്. ചിലപ്പോൾ വേണമെന്നുണ്ടാവുകൊണ്ട് ചിലപ്പോൾ നമ്മൾ അറിയാണ്ട് മേടിച്ച് കഴിച്ചു പോകുമായിരിക്കും. കണ്ണപ്പനൊക്കെ അതിൻ്റെ വിശേഷങ്ങളൊക്കെ തിരക്കാൻ വേണ്ടി അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിട്ട് ലിജിക്കൊച്ച് എന്താ ചെയ്യുന്നത് ആലോചിക്കുന്നതൊക്കെ ചോദിച്ചു നോക്കട്ടെ. ലിജി, ഇപ്പം നീ ആലോചിച്ചത് എന്തായിരുന്നു? ഇപ്പം ആലോചിച്ചത് അങ്ങോട്ട് നോക്കി. ഏ ഒന്നും ആലോചിച്ചില്ല? ഓടാൻ തോന്നുന്നോ? ഏ
ഓടാൻ തോന്നുന്നു.
ഓടാൻ പറ്റുമായിരുന്നെങ്കിൽ
ഓടിയ
മണ്ണിൽ കൂടെ ഓടായിരുന്നോ? നിന്നെ മണ്ണിൽ കൂടെ എഴുന്നേറ്റ് നടത്തിക്കട്ടെ ഞങ്ങളെ. ഏ
ആര് കൊള്ളു?
വേണ്ട, ഇപ്പം
ഇപ്പം
നടക്കുന്നില്ല.
ഇപ്പം നടക്കണ്ട.
മറന്നുപോയി.
ആ ഇപ്പൊ നടക്കണ്ട. ഇപ്പൊ ലിജിക്ക് കുറെ ദിവസമായിട്ട് നടത്തിക്കാത്തോണ്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ മറന്നു പോയെന്നാ ലിജി പറയുന്നത്. അതൊന്നുമില്ല, ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ കണ്ടപ്പോ നമുക്ക് ഈ മണ്ണിൽ കൂടെ നടത്തിച്ചോക്കെ. രണ്ട് സൈഡിൽ ഞങ്ങൾ പിടിച്ചിട്ട് നടത്തിക്കേ. ഓക്കെ, നമുക്ക് ആ ബായിയെ കൊണ്ട് വീഡിയോ എടുപ്പിക്കാം നടക്കുന്നത്. ഏ ബായിയെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ട് നടക്കാം. ഹായ് ചേട്ടാ, നമസ്തേ. ആ ചേട്ടൻ വന്നിട്ട് ചിരിച്ചു ചേട്ടാ. അപ്പൊ നമ്മളൊരു നമസ്തേ പറഞ്ഞു. ഹായ്. ഉം. അതാണ് സംഭവം. ആ ചേട്ടൻ ബാക്കിൽ ചേട്ടൻ അറിയത്തില്ല, തല തിരിച്ചു നോക്കാം ആ ചേട്ടനെ, അങ്ങോട്ടല്ല. ആ. ഇവിടെ നീന്തൽ അനുവദനീയമല്ല കേട്ടോ. ഞാൻ നിങ്ങൾ നേരത്തെ നീന്തുന്ന കാര്യത്തെ കുറിച്ച് സംസാരിച്ച് സ്വിമ്മിങ് not allowed കേട്ടോ. മുന്നറിയിപ്പ്, മഴക്കാലത്തെ കു- കടലിലേക്ക് ഇറങ്ങുന്ന നിരോധിച്ചു. ഇപ്പൊ മഴയില്ലല്ലോ, അപ്പൊ കടലിൽ ഇറങ്ങായിരിക്കും തോന്നുന്നു. അപ്പൊ കുറച്ചു നേരം ഞങ്ങൾ ഇവിടെ റെസ്റ്റ് ചെയ്യട്ടെ. അപ്പൊ ഇതിന്റെ അടുത്ത പരിപാടി എന്താന്ന് പറയാം കേട്ടോ. ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഫോളോവേഴ്സിനെ ഒക്കെ നമ്മളിവിടെ വെച്ച് കണ്ടു കേട്ടോ. ഒരുപാട് പേര് താമരശ്ശേരിയുള്ള മൂന്ന് പെൺകുട്ടികൾ ഇപ്പൊ ലിജിനെ വന്നിട്ട് ഹായൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ ഇരുന്നപ്പോൾ കുറെ പേരെ കണ്ടു. പിന്നെ ദേ ഈ ചേട്ടൻ അഷ്റഫ് എന്ന് പറഞ്ഞ പാലക്കാട് പട്ടാമ്പി എന്ന് പറയുന്നത് ആ പുള്ളിക്കാരൻ നമ്മുടെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ വളരെ സന്തോഷം കേട്ടോ. നമ്മളെ ഒരുപാട് പേര് ഇങ്ങനെ വഴിയിലേക്ക് വെച്ച് കാണുന്നുണ്ട്, മിണ്ടുന്നുണ്ട് പറയുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അതൊരു വല്ലാത്തൊരു സന്തോഷമാണ്. എത്ര പേർക്കത് മനസ്സിലാവുന്നില്ല. നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നത് തന്നെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇവിടെ ഇരിക്കണമെന്നുണ്ട്, പക്ഷെ വെയിൽ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ വെയിലൊന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം ഒരു കുറച്ചുകൂടെ ഒന്ന് വെയിൽ ചൂടിൻ്റെ കാഠിന്യം ഒന്ന് കുറഞ്ഞതിന് ശേഷം ഞങ്ങൾ എനിക്ക് ഇവിടെ ഇറങ്ങിയിരിക്കണമെന്ന് പറഞ്ഞു. അന്ന് ഇറങ്ങിയിരുന്ന ഓർമ്മയില്ലേ, അതുപോലെ ഇരിക്കണമെന്ന് പറഞ്ഞു. നമുക്ക് ഇരുന്ന് ഉറങ്ങിയാലോ കുറച്ചു നേരം കാറ്റൊക്കെ കൊണ്ടേ. ഏ ഇറക്കിയിരുത്താനേ വെയിലടിക്കും കുറച്ച് കഴിയുമ്പോൾ നിന്റെ കാലില്. അവിടെ ഇരുത്താനോ? ഈ വെയിലടിക്കുന്നില്ലേ? ഏ
എന്നെ എടുത്തെടുത്തേണ്ടി വരും.
അവിടെ വെയിലാ, നോക്ക് ആ ഭാഗത്തും വെയിലാ. ഉം അത് തന്നെ പൊള്ളും, ചന്തി പൊള്ളും. ആ അവിടെയാ, അവൻ അവിടെ ഇരുത്താം, ആ ഭാഗത്ത് ഇരുത്താം കേട്ടോ. അതാണ് ആ ചേച്ചി നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. ഹായ്. ആ ചേച്ചി നമ്മളെ ഒന്ന് മിണ്ടിയായിരുന്നു കേട്ടോ, നമ്മുടെ അടുത്തൊന്ന് മിണ്ടിയായിരുന്നു. അപ്പൊ അങ്ങോട്ട് വെയിലില്ല, അപ്പൊ ആ ഭാഗത്തേക്ക് ഇവിടെ ഇരുന്നപ്പോഴേ ചേട്ടൻ മേടിക്കണോ? ഏ ചേട്ടാ
ഇട്ടാപട്ടി ഇട്ടാപട്ടി ഇട്ടാപട്ടി.
ഒരു ഇട്ടാപ്പൊട്ടി എന്ന് പറയുന്ന സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആ എത്രയാ?
മൂന്ന് നമ്പർ മൂന്ന് നമ്പർ.
ആ മൂന്നെണ്ണം അമ്പതോ?
हाँ, एक ही रोज का है, खुला नहीं है।
ഞാൻ ഇവിടെ കൊണ്ട് കൊടുക്കുന്നു. ആ ഏക്ക് മതി, ഏക്ക് മതി. അപ്പോൾ വേണമെങ്കിൽ പിന്നെ ചേട്ടൻ തിരിച്ചു വന്നാൽ മതി.
बोनी आपका आती हो रही नहीं है, खुला नहीं है, देखो।
चिल्लर नहीं है मेरे।
ആ ആട വേണ്ട, ഇത്
चिल्लर हो तो दे देते हैं।
ചില്ലറ നെഹി ഹേ.
नहीं है मेरे पास, नहीं है, नहीं है।
ഓ തുമാരെ പാസ് നെയ്യേ. ആ അപ്പൊ ഇത് വേണ്ട. ഈ ഈ അമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം മേടിച്ച് വെറുതെ പൊട്ട് വേണ്ട, ഇത് വേണ്ട.
वो नंबर है, एक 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 पत्थर रुपया का पड़ रहा है।
ഞാൻ അമ്പതൊക്കെ താ ചേട്ടതായിട്ട് പോക്കോ, ഞാൻ വേറെ മേടിച്ചോളാം. എന്താ
अल्लाह।
ഏ പോയാ അമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം. ഇത് വെറുതെ പൊട്ടിച്ചുള്ളത് എന്തിനാ അല്ലേ? ഇത് ഇട്ടാപ്പൊട്ടി എന്ന് പറഞ്ഞ സാധനം കേട്ടോ, ഇതിൽ എറിഞ്ഞ് പൊട്ടിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ ലിജിക്ക് കൈക്കൊരു എക്സസൈസ് ആവുമല്ലോ, അതുകൊണ്ട് ഞാൻ മേടിച്ചതാ കേട്ടോ. പോയാ പയ്യ ചില്ലറ മേടിക്കാൻ വേണ്ടി പോയേട്ടോ. അപ്പൊ ലിജിക്ക് ഇങ്ങനെ എറിയുമ്പോ ഒരു കൈക്കൊരു എക്സസൈസ് ആവുമല്ലോ, അതുകൊണ്ട് വാങ്ങിയതാ. വേണമെങ്കിൽ പിന്നെ മേടിക്കാമല്ലോ ഇല്ലടാ.
लो।
ആ പോയാ ആ ആ ഓക്കെ, thank you. ആ എങ്ങനുണ്ട് കച്ചവടം? നമ്മളെ പുള്ളി എങ്ങനെയാലും അമ്പത് രൂപയ്ക്ക് വിറ്റാ മൂന്നെണ്ണം അങ്ങ് വിട്ടു പോകുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇത് അപ്പുറത്തൊക്കെ പിള്ളേരിത് ഭയങ്കരമായി എറി ഇട്ടാപ്പൊട്ടി. അപ്പൊ ലിജിയുടെ കയ്യിൽ കൊടുത്തിട്ടെ നമുക്കൊന്ന് അവളെ കൊണ്ടൊന്ന് എക്സസൈസ് ചെയ്യിപ്പിക്കാം. കണ്ണപ്പോ മണ്ണായിട്ട് ഇവിടെ ഇറങ്ങായി.
മണലിറങ്ങിയാ പൊട്ടില്ല.
അപ്പൊ ഈ ഒരു ബോക്സിനകത്ത് എന്തോന്നു ഫുള്ള് ലൈറ്റ് കൂടുതലായിട്ട് കയറി വരുന്നത്. ഒരു മിനിറ്റ്, ഈ ഒരു കവറിനകത്ത് ഇത്രയും സാധനം ഉണ്ട് കേട്ടോ, ഇത്രയും പൊട്ടിക്കാനുണ്ട് കേട്ടോ. സംഭവം ഇത്രയും സാധനത്തിന് ഇരുപത് രൂപ കേട്ടോ. സാധനങ്ങളിലൊക്കെ വില പോണ പോക്കൊക്കെ ഇത്ര ഇട്ടാപ്പൊട്ടിയാണ് കേട്ടോ. ഇതിങ്ങനെ തറയിൽ വലിച്ചെറിയുമ്പോൾ ഒരുപാട് പേർക്ക് അറിയാം. ഇപ്പൊ എല്ലാ ബീച്ചിലും എവിടെ ചെന്നാലും ഉണ്ടാവുമല്ലേ സാധനം. എന്നാലും
അടിക്കൽ അടിക്കൽ
മരുന്നാണോ?
രണ്ട് മരുന്നല്ലേ?
പൊട്ടി പൊട്ടി പൊട്ടിച്ചിട്ടതാ. എറിയോ? അതാ ലിജിയെ കൊണ്ട് എറിയിക്കട്ടെ. നിങ്ങൾ എറിഞ്ഞോ? ആ ഓരോന്നെടുത്ത് പിടിച്ചിട്ട് എറി. കയ്യിൽ വെച്ച് ഞെട്ടി പൊട്ടി പൊട്ടിക്കരുതേ. അയ്യോ അയ്യോ, ഇങ്ങനെ എറിഞ്ഞാ പൊട്ടത്തിനടി. എന്നാ വലിച്ചെറിയണോ? തോന്നി തോന്നി ഞാൻ പിടിക്കാം. എറി പോടെ. എന്നാ നടത്ത് നടത്ത് നടത്ത്. അത് പൊട്ടാത്ത എന്നാ പിടി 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 പിടി.
അത് കൊള്ളത്തില്ല.
പറയാ സൗണ്ട് കേൾക്കാൻ നോക്കട്ടെ. ഞാൻ എറിഞ്ഞ് നോക്കട്ടെ. ആ ആ എറി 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 എറി. കേക്കട്ടെ കേക്കട്ടെ, സൗണ്ട് കേക്കട്ടെ, സൗണ്ട് കേക്കട്ടെ. പൊട്ടിച്ചോണ്ട് ആ പിള്ളേർ പൊട്ടിക്കുന്നുണ്ടോ അവിടെ? അവിടെ ഭയങ്കര പൊട്ടിക്കലാട്ടോ പിള്ളേര്. എറിയടി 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 എറിയടി.
ആ
ആ കേട്ട് സൗണ്ട് കേട്ട് സൗണ്ട് കേട്ട് സൗണ്ട് കേട്ട്.
ഞാൻ വീഡിയോ
ആ ആ ആ ഏ പൊട്ടിയടാ. ഏ ആ ഉണ്ട്. ആ ഈ അപ്പൊ തകർത്ത് എറിഞ്ഞോണ്ടിരിക്കട്ടെ. ഇട്ടാ പൊട്ടി. എറി എറി വലിച്ചെറി വലിച്ചെറി വലിച്ചെറി. കൈ പൊക്കിയാണ്. എറി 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 എറി. യൂട്യൂബ് ചാനലുണ്ടോന്ന് ചോദിച്ചതാ. എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ. പൊക്കേറി പൊക്കേറി പൊക്കേറി. ഓ very good very good nice. അടിപൊളിയായിട്ട് പൊട്ടിച്ചു. അടിപൊളിയായിട്ട് പൊട്ടിച്ചു. ആ പുള്ളിക്കാരി പോയി. ലിജി എക്സ്പേർട്ട് ആയിട്ടോ ഇട്ടാപ്പൊട്ടി എറിയുന്നില്ല. ഇവിടുത്തെ മുട്ടൻ എറിയാട്ടോ. നേരെ നേരെ ഇരുന്നറി നേരെ ഇരുന്നറി നേരെ ഇരുന്നറി. എറിഞ്ഞോ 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 എറിഞ്ഞോ. അയ്യേ പറഞ്ഞാ വലിയ പൊട്ടിച്ചില്ല കേട്ടോ. ആ ഒരു പത്ത് രൂപയ്ക്ക് മേടിക്കണ്ടേ ചേട്ടാ. എനിക്ക് ഭയങ്കര എന്റർടൈൻമെന്റ് ആയി കേട്ടോ. എടുത്തു കൊടു എടുത്തു കൊടു എടുത്തു കൊടുറാ. എറി എറി എറിഞ്ഞോ എറിഞ്ഞോ. ആ അയ്യേ ശരിയായില്ല. ആ കൊള്ളാത്ത കൊള്ളാത്തൊന്നുമല്ല. സംഭവം ഇരുപത് രൂപയ്ക്ക് ലാഭമാണ് കേട്ടോ. എറിഞ്ഞപ്പോ ഒരു മനസ്സുഖം. എവിടെയോ എറിഞ്ഞ് പൊട്ടിക്കാൻ എന്തോ ഒരു സുഖം പോലെ. അപ്പൊ ലിജി അവിടെ ഇരുന്നിട്ട് ഇട്ടാ പൊട്ടി എറിഞ്ഞ് പൊട്ടിച്ചോണ്ടിരിക്കും. എറി ലിജി നോക്കട്ടെ. റെഡി. ലിജി ഇരിക്കുന്നുണ്ടോ? കൈ ആരെയും ഹെൽപ്പ് വേണ്ട ഇരിക്കുന്നുണ്ടോ? എറിഞ്ഞ എറിഞ്ഞ നൂന്ന് നൂ തല നൂത്ത് വെക്ക്, ബോഡി നൂത്ത് വെക്ക്. ആ എറി എറിഞ്ഞോ എറിഞ്ഞോ. ഒരു കിളി, കുഞ്ഞൊരു കിളി കൈ വെച്ച് പൊട്ടിച്ചില്ലേ. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ എട്ടാപ്പൊട്ടിയൊക്കെ എറിഞ്ഞ് കണ്ണപ്പനാണ് കേട്ടോ ഇട്ടാപ്പൊട്ടി സർവീസ് ചെയ്യുന്നത്. ആ. അപ്പം ഞങ്ങൾ കുറച്ചു നേരം ഇട്ടാപ്പൊട്ടിയൊക്കെ കളിച്ച് ഇവിടെ ഇരുന്നാ. അതിൻ്റെ ഇടയ്ക്ക് കുറെ പേര് നമ്മളെ കാണാനൊക്കെ വന്നേട്ടോ. ഇല്ലടാ, അപ്പൊ ഒരു പുള്ളിക്കാരിയെ കാണാനൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ സ്പോട്ട് ഒന്ന് ചെറുതായിട്ട് മാറ്റി കേട്ടോ. നമ്മുടെ കോഴിക്കോട് ബീച്ചിലെ സ്റ്റേജ് ഇല്ലേ, അപ്പൊ അവിടെ വന്നിരിക്കുക. നമ്മുടെ ഒരുപാട് പേര് നമ്മളെ കാണാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പൊ തസ്ലീമ എന്ന് പറഞ്ഞൊരു മോളും, മോളുടെ ഉമ്മാണോ അത്, ഉമ്മായിയൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ ലൈവ് പോയിട്ടുണ്ടായിരുന്നു.
आम
അനിയത്തിയുടെ മോളോ?
माला
ആ അനിയത്തി. ആ നമ്മൾ ഇൻസ്റ്റയിൽ ലൈവ് പോയി ഇവിടെ ഇരുന്ന് കേട്ടോ. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോ നമ്മൾ കോഴിക്കോട് ബീച്ചിലുണ്ട് പെട്ടെന്ന് പൊക്കോന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ തപ്പി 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 അവസാനം നമ്മൾ ഇവിടെ വന്ന് തപ്പി കണ്ടുപിടിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ അവിടെ ഇരിക്കുന്ന മൂന്ന് പേര് അവരും നമ്മളെ ഇവിടെ നിന്ന് കണ്ടിട്ട് വന്നു കേട്ടോ. അപ്പൊ ഒരുപാട് പേര് നമ്മൾ ബീച്ചിൽ വെച്ച് കണ്ട്. കണ്ണപ്പ ദാ ഇവിടെ ഇങ്ങനെ താഴെ ഇപ്പോണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പോയി നിൽക്കും കേട്ടോ. ബീച്ചിൽ കണ്ണപ്പ എന്തെങ്കിലും കഴിക്കാൻ വേണോടാ? ഉം ഇന്നത്തെ ദിവസം ബീച്ചിൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ രസവും. പ്രത്യേകിച്ച് കാര്യം ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങളിങ്ങനെ ഇവിടെ ഇരുന്ന കടലിങ്ങനെ കണ്ടോണ്ടിരിക്കുക. അവിടെ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനായിട്ട് ഇങ്ങനെ പോണുണ്ട്. ഏ കേട്ടല്ലേ, ബോട്ട് റൈഡ്, കടലിൽ ബോട്ട് റൈഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ കാണിക്കാം.
അങ്ങനെ ഞങ്ങളിതേ ബീച്ചിൽ വന്ന അവസാനം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇതേ ലിജിനെ ഇവിടം വരെ എത്തിച്ചു കേട്ടോ. അതായത് നമ്മുടെ തൊട്ടിപ്പുറത്ത് ദേ ഇവിടം വരെ തിര വരും. അപ്പൊ നമ്മളിതേ അവിടേക്ക് ഇരുന്നിട്ട് എപ്പോഴും പോകാറില്ല കേട്ടോ. ഇന്ന് ഞാൻ റിസ്ക് എടുത്തിട്ട് ലിജിയോട് ചോദിച്ചു ഇവിടെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ വന്നതാ. സംഭവം വരാനായിട്ടുള്ള കാര്യം ഞാൻ ഇവിടെ ഒട്ടകം ഒട്ടകം നിൽക്കുന്നത്, ഒട്ടകത്തിനെ കാണാൻ വേണ്ടി വന്ന കേട്ടോ ഏട്ടാ. ആ അപ്പോൾ അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയില്ല കേട്ടോ. ചെറിയൊരു വീഡിയോ അങ്ങനത്തുള്ള പരിപാടിയില്ല കേട്ടോ. പിന്നെ ദാണ്ട് നമ്മുടെ കല്ലും ഇവിടെ എന്തെങ്കിലും കഴിക്കാൻ വേണോ ലിജി? എന്തെങ്കിലും സാധനം ഉണ്ടല്ലോ ഇവിടെ. പിന്നെ ഒരുപാട് ഉപ്പിലിട്ട സാധനങ്ങളും അതും ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളതൊന്നും വാങ്ങിക്കുന്നില്ല നേരത്തെ പറഞ്ഞ പോലെ. നമുക്കിനി പയ്യെ അതേ സൂര്യൻ ഏകദേശം അസ്തമിച്ചു കഴിഞ്ഞു. ഇനി എത്രയും പെട്ടെന്ന് തന്നെ ഇരുട്ടും കാര്യങ്ങളും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാമെന്ന്. Bye bye.